നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പലരും ചോദിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അതായത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അതുപോലെ നമുക്ക് വളരെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോയാൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പല കാരണങ്ങളാൽ നമുക്കത് ഇപ്പോൾ നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ദോഷമുണ്ടോ? അതിനുശേഷം മരണത്തിൽ പങ്കെടുക്കാതിരുന്നാൽ പിന്നീട് നമുക്ക് പോയി ബലിയിട്ട് കൊടുക്കാമോ? പലരുടെയും ചോദ്യമാണ്. അതിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം ശരീരത്തിൽ ആത്മാക്കളുടെ ദോഷം വന്നാൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മരണത്തിന് നമ്മുടെ വേണ്ടപ്പെട്ടവർ ആരെങ്കിലും മരിച്ചുപോയി, മരണത്തിന് നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, ചിലപ്പോൾ നാട്ടിൽ ഇല്ലാത്ത, നമുക്ക് നാട്ടിലുണ്ടാകില്ല, പെട്ടെന്ന് എത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ. അതിനേക്കാളുപരി ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയപ്പെടുന്നത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നിട്ടും നമുക്ക് പോയി പങ്കെടുക്കാൻ പറ്റിയില്ല. അതിന് പല കാരണങ്ങളാണ്. കാര്യം ജീവിച്ചിരിക്കുമ്പോൾ വ്യക്തികൾ തമ്മിൽ അച്ഛൻ, മക്കൾ, സഹോദരങ്ങൾ, അങ്ങനെ എല്ലാവരും പരസ്പരം നമ്മൾ ശത്രുതയിൽ നിൽക്കും. ഭയങ്കര ശത്രുതയാണ്. ആ ശത്രുത മരണത്തിൽ നമ്മളിങ്ങനെ ഉണ്ടായിരിക്കും, വെച്ചു പുലർത്തും എന്നുള്ളതാണ്. അത് ശരി തന്നെയാണ്. കാര്യം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഇല്ലാത്ത ബന്ധം എന്താണ് മരിക്കുമ്പോഴെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ശരി തന്നെയാണ്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു പരസ്പരം ഒരു സഹകരണമോ ബന്ധമോ ഒരു സ്നേഹമോ ഇല്ലാതിരുന്നിട്ട് മരിക്കുമ്പോൾ അവിടെ പോയി നെഞ്ചിലടിയും വിളിയൊക്കെ നടത്തി, അല്ലെങ്കിൽ അവിടെ നിന്ന് നിശബ്ദമായിട്ട് നിന്ന് രണ്ട് തുള്ളി കണ്ണുനീരൊന്നും ഒഴുക്കിയിട്ടൊന്നും കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന പരസ്പരം ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് മരിച്ചിട്ടും നമ്മൾ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ പരസ്പരം നല്ല സൗഹൃദത്തോട് കൂടി പോവുക, ബന്ധങ്ങൾക്ക് വില കൽപ്പിച്ച് പോവുക എന്നുള്ളതാണ്. പക്ഷേ ചില ആൾക്കാർക്ക് അങ്ങനെയൊന്നും അത് നടക്കാറില്ല. അങ്ങനെ വരുന്നവർ ഈ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും ആ ഒരു വാശിക്കോ വൈരാഗ്യത്തിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹകരണം ഇല്ലാത്ത സ്ഥിതിക്ക് അവർ പോകാറില്ല. പക്ഷെ അതിനൊക്കെ ശേഷം നമുക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊരു സംശയം വരാം, ഇത് നമ്മൾ അവർക്ക് പോയി ബലിതർപ്പണങ്ങൾ ചെയ്തു കൊടുക്കാത്തത് കൊണ്ടാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. വരുന്ന ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്തത്. ഇതിന് സമാനമായിട്ടൊരു എപ്പിസോഡ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ ഉള്ള ബന്ധത്തിനേക്കാൾ വളരെ പ്രാധാന്യമുള്ളതാണ് മരിച്ചു കഴിയുമ്പോൾ. ഇപ്പോൾ സഹോദരി സഹോദരന്മാരാകട്ടെ, അച്ഛൻ അല്ലെങ്കിൽ അമ്മ മക്കളാകട്ടെ, അവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ പല കാരണങ്ങളാൽ പരസ്പരം വൈരാഗ്യങ്ങൾ കാണിച്ച് മിണ്ടാതെയും റോഡിൽ വെച്ച് മുഖത്തോട് മുഖം കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാതെ പോകുന്ന പ്രകൃതം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റിനും ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ ഈ ഒരു വിഷയം മരിച്ചു കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകും. അത് അതായത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പരസ്പരം പറയും, ഞാൻ ചത്താ നീ എൻ്റെ ജഡം കാണാൻ പോലും വരരുത് എന്ന് അങ്ങോട്ട് പറയും. അപ്പോൾ തിരിച്ചു പറയും, നീ ചത്ത് ഇനി പുഴുത്ത് കിടന്നാൽ പോലും ഞാൻ തിരിഞ്ഞു പോലും നോക്കൂല എന്ന് അങ്ങ് പറയും. അപ്പോൾ ഇത് ഈ മരിച്ചു എന്നറിയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊന്നും ഇത് അലിഞ്ഞു പോകില്ല. ഇത് അലിഞ്ഞു പോകുന്നത് മരിച്ചൊക്കെ കഴിഞ്ഞു, അടക്കമെല്ലാം കഴിഞ്ഞു, കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്കായിരിക്കും തോന്നുന്നത്, അയ്യോ അത് മരണത്തിന് പോകണമായിരുന്നല്ലോ, അല്ലെങ്കിൽ മരണത്തിന് പങ്കെടുക്കാത്തത് കുഴപ്പമായോ. അപ്പോൾ അങ്ങനെ പലർക്കും മരിച്ചു കഴിയുമ്പോൾ ഒരു പേടി ഉണ്ടാകാറുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ നമ്മളൊന്നും ചെയ്തില്ല, പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാക്കളെ നമ്മളെ ബുദ്ധിമുട്ടിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ദോഷകരമായി തന്നെ വരും. കാരണം പിതൃക്കൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷെ മരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവിന് നമ്മൾ കൂടി തർപ്പണങ്ങൾ ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണെങ്കിൽ അത് ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെ സഹകരിച്ചു എന്നുള്ളതല്ല നോക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായി പോയി തർപ്പണങ്ങൾ ചെയ്തു കൊടുക്കുക. അതായത് മരണാനന്തര ചടങ്ങുകൾ ചിലപ്പം പതിനാറ് വരെ നമുക്ക് പങ്കെടുക്കാൻ, അല്ലെങ്കിൽ മരിച്ച ഭാഗത്തേക്ക് പോലും നമുക്ക് പോകാൻ സാധിക്കുന്നില്ലായിരിക്കും, അതൊന്നും വേണ്ട. പക്ഷേ അതിനുശേഷം വരുന്ന മാസബലി, അത് ഈ പതിമൂന്ന് മാസത്തെ ബലി നമ്മൾ കൃത്യമായി പോയി അത് ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കും. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ പരസ്പരം ജീവിച്ചു, അടികൂടി ജീവിച്ചോ അല്ലെങ്കിൽ സ്നേഹിച്ച് ജീവിച്ചോ എന്നുള്ളത് മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമല്ല. മരിച്ചു കഴിഞ്ഞാലും ഭൂമിയിൽ എങ്ങനെ ജീവിച്ചിരുന്നാലും ആ ബന്ധുക്കൾ എല്ലാവരും, അതായത് തർപ്പണം നടത്താൻ അർഹതപ്പെട്ടത്, ഒരാൾക്ക് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാത്മാവിന് ഒരാൾ മാത്രമല്ല തർപ്പണങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, ഒരുപാട് പേരുണ്ടാകും. അതിൽ ഏകദേശമുള്ളവരും തർപ്പണങ്ങൾ ചെയ്തു കൊടുക്കണം. ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാകും. അത് അങ്ങനെ നടക്കാറില്ല. അങ്ങനെ നടക്കുമ്പോൾ ഈ തർപ്പണങ്ങൾ ആരൊക്കെയാണോ മുടക്കിയത് അവർക്ക് അതിൻ്റേതായ ദോഷങ്ങൾ കിട്ടും. അതിനൊരു സംശയവും വേണ്ട. അതിനകത്ത് ഇനി ജീവിച്ചിരുന്നപ്പോൾ ഞാൻ മിണ്ടിയിട്ടില്ല, അതുകൊണ്ട് മരിക്കുമ്പോൾ അവൻ്റെ തർപ്പണമൊന്നും എനിക്ക് വേണ്ട എന്നുള്ളൊരു വാശിയൊന്നും പിടിക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ പോലും അവർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യേണ്ടുന്ന തർപ്പണങ്ങൾ, അതിൽ നമുക്കൊരു കുറവും വരുത്താൻ പറ്റില്ല. കുറവ് വരുത്തിയാൽ അതിൻ്റെ ദോഷങ്ങൾ നമുക്ക് തന്നെയാണ് സംഭവിക്കുന്നത്. ചിലവർ ചോദിക്കാറുണ്ട്, മരണത്തിനൊന്നും പങ്കെടുക്കാൻ നമുക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം നമുക്കില്ലായിരുന്നു, പിന്നെ നമ്മളത് ചെയ്തു കൊടുക്കണമോ എന്നുള്ളത്. മരണത്തിന് പങ്കെടുത്തോ ഇല്ലയോ, അല്ലെങ്കിൽ മരണത്തിന് വേണ്ടുന്ന മറ്റുള്ള ചടങ്ങുകൾ സഞ്ചാനം പുലകുളി അടിയന്തരം പങ്കെടുത്തോ ഇല്ലയോ, അതൊന്നും വിഷയമല്ല. പക്ഷെ അതിനുശേഷം വരുന്ന മാസബലികളിൽ അത് ആ തർപ്പണങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്തു കൊടുക്കുക. കാരണം സഞ്ചാന്യവും പുലകുളി അടിയന്തരവും എല്ലാം അതിന് വേണ്ടപ്പെട്ടവർ കുറച്ച് പേര് ചെന്ന് ചെയ്താൽ പോലും ആ ചടങ്ങുകൾ അതെല്ലാവരും കൂടി വന്ന് ചെയ്യണമെന്നില്ല. പക്ഷേ അതിനുശേഷം വരുന്ന ബലിതർപ്പണങ്ങൾ അർഹതപ്പെട്ടവർ ചിലപ്പോൾ ചില വീടുകളിൽ ഒരാൾ മാത്രമേ പോയി ചെയ്തു കൊടുക്കാറുള്ളൂ. അതിന് അങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പിണങ്ങി നിൽക്കുന്നവർക്ക്, അതായത് ഈ സഞ്ചാന്യം, പുലകുളി, അടിയന്തരം ഇതിനൊന്നും പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് ദോഷം വരും. അവർ ഈ പറഞ്ഞതൊക്കെ മരണശേഷം മാസബലി മാസബലി ചിലപ്പോൾ മരിച്ച നാളുകൾ അറിയാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് വിഷയമെല്ലാം തിരുവോണം നക്ഷത്രത്തിൽ, തിരുവോണം നക്ഷത്രം എല്ലാ പിതൃക്കൾക്കും പ്രിയപ്പെട്ടതാണ്. തിരുവോണം നക്ഷത്രത്തിൽ നമുക്ക് പോയി നമുക്കത് ഇട്ട് കൊടുക്കാം. അതുപോലെ ബലി ചിലപ്പം ഇത് നമുക്ക് മുടങ്ങിപ്പോകാറുണ്ട്. ഇങ്ങനെ വരുന്ന ചില മുടക്കങ്ങൾ മുടക്കങ്ങൾ നമ്മൾ തീർത്ത് ചെയ്യുന്നത് കറുത്ത വാവ് ദിവസമാണ്. കാര്യം നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ തിരുവോണ നക്ഷത്രത്തിൽ ചെയ്തു വരികയാണ്. ഒരു തിരുവോണത്തിന് നമുക്ക് ചെയ്യാൻ പറ്റില്ല, പല കാരണങ്ങളും മുടങ്ങിപ്പോയി. ആ മുടക്കം വരുന്നത് തിരുവോണം കഴിഞ്ഞു വരുന്ന അടുത്ത കറുത്തവാവ് ദിവസം അത് നമ്മൾ പോയി അതിന് മുടക്കം വന്നത് നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷേ തിരുവോണം നാളിൽ വീണ്ടും ഒന്ന് മുടങ്ങിക്കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. പക്ഷെ ആ മുടങ്ങിയതിന് വേണ്ടിയിട്ട് കറുത്തവാവ് ദിവസം നമ്മൾ പോയി ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യർ തമ്മിൽ എങ്ങനെ നമ്മൾ സ്നേഹിച്ചോ അല്ലെങ്കിൽ വൈരാഗ്യത്തോടുകൂടി ജീവിച്ചാലും അതൊന്നും നമുക്ക് ഈ മരണാനന്തര കാലത്തിന് ശേഷം ആ വൈരാഗ്യങ്ങളൊന്നും ഒരിക്കലും നിലനിൽക്കില്ല. അതിനുശേഷം ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടി ഈ നമ്മുടെ ഈ ഭൂമിയിൽ നിന്നും വിട്ട് അതിന് അതിന് അന്തരീക്ഷത്തിലേക്ക് പിതൃലോകത്തിലേക്ക് അതിന് പോകണം എന്നുണ്ടെങ്കിൽ ആ വേണ്ടപ്പെട്ട, പ്രത്യേകിച്ചും പിണങ്ങി നിൽക്കുന്ന ആ വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ തർപ്പണങ്ങൾ അത്യാവശ്യം തന്നെയാണ്. അത് കൃത്യമായി പോയി നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഒരു ചോദ്യം വരും, ഈ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നുള്ളത്. അതായത് മരണത്തിന് പങ്കെടുത്ത് സഞ്ചാന്യം പുലകുളി അടിയന്തിരമൊക്കെ അതിനൊക്കെ പോയി പങ്കെടുത്തവർ പ്രത്യേകിച്ച് പോയി ചെയ്യണമെന്നില്ല, എല്ലാവരും കൂടെ ചേർന്നിട്ട് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ പോയി ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ മരണത്തിന് പങ്കെടുക്കാതെ മാറി നിൽക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നിൽക്കുന്നവർ അതുകൊണ്ടങ്ങ് രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കണ്ട. അതിനുശേഷം പിതൃക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, മാസബലിയാണ് അതിലേറ്റവും പ്രധാനമാണ്. അത് പതിമൂന്ന് ബലിയാണ് വരുന്നത്. പന്ത്രണ്ട് മാസം കൊണ്ട് പതിമൂന്ന് ബലി, അതായത് ഇരുപത്തിയെട്ട് ദിവസം കൂടുമ്പോഴത്തേക്കാണ് ഒരു നാള് വരുന്നത്. ഇപ്പം നിന്ന് തിരുവോണം തുടങ്ങി അടുത്ത ഇരുപത്തിയെട്ടിൻ്റെ അന്ന് വീണ്ടും തിരുവോണം വരും. അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷം കൊണ്ട് പതിമൂന്ന് ബലിയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പതിമൂന്നാമത്തത് വാർഷിക ബലിയായി കണ്ട് നമ്മളത് പൂർത്തീകരിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നമുക്ക് യാതൊരു വിധമായ പിതൃവിൻ്റെ ദോഷങ്ങളും വരില്ല. ഇല്ലെങ്കിൽ പിതൃദോഷം എന്ന് പറയുന്ന നമ്മുടെ ജീവിതത്തിന് എന്നും എല്ലാം തടസ്സങ്ങൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു ദോഷമാണ് പിതൃദോഷം. അത് എന്നും നമ്മളോട് ഇപ്പോൾ ഉണ്ടായിരിക്കും, അതിനൊരു സംശയവും വേണ്ട. ഇത് ഒരുപാട് അനുഭവങ്ങൾ ഇത് ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തന്നെയാണ് ഈ ഒരു വിഷയം പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, അതായത് ഭൂമിദോഷം, വാസ്തുദോഷം, ഏതെങ്കിലും ബാധ, പ്രേതബാധ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ അവിടെ വന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും ഞാൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അങ്ങനെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ദിവസം ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.